India South Africa test മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരുന്നു. ഏറെ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഇന്ത്യ മത്സരത്തിനായി കാത്തിരുന്നത്. പരമ്പര കൈവിടാതെ ഇരിക്കണമെങ്കിൽ ഇന്ത്യക്ക് വിജയിച്ചേ മതിയാകൂ. എന്നാൽ വിജയത്തെക്കാളുപരി സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ നിലംപരിശാക്കിക്കൊണ്ടാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിന് സ്വപ്നതുല്യമായ തുടക്കം കുറിച്ചിരിക്കുന്നത്. അത്യുജ്വല തുടക്കം തന്നെ ഇന്ത്യക്ക് വേണ്ടിയിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ബൗളിംഗിൽ നിർണായകമായത് മുഹമ്മദ് സിറാജിന്റെ 6 വിക്കറ്റ് പ്രകടനമാണ്. ജസ്പ്രീത് ബുംറയും മുകേഷ് കുമാറും വേണ്ട രീതിയിൽ മികച്ച പിന്തുണയും നൽകി. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ തീരുമാനം അപ്പാടെ മണ്ടത്തരമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. സ്കോർ 15-ൽ നിൽക്കുമ്പോൾ 4 വിക്കറ്റ് വീണ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നെ കുറച്ച് സമയം രക്ഷയുണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ടെല്ലാം തകിടം മറിയുകയായിരുന്നു. അങ്ങനെ 55 റൺസിന് അവസാന വിക്കറ്റായ റബാഡയും പുറത്തായപ്പോൾ ഇന്ത്യക്ക് അത്യുജ്വലമായ തുടക്കം ലഭിക്കുകയും ചെയ്തു. അവസാന ടെസ്റ്റിൽ നായകനായെത്തിയ എൽഗറിനെ പോലും സിറാജ് വെറുതെ വിട്ടില്ല. Aiden Markram, Elgar, de Zorzi, Bedingham, Vernon, Marco Jansen എന്നിവരെ പുറത്താക്കിക്കൊണ്ടാണ് സിറാജ് ടെസ്റ്റ് കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലുകൾക്കൊന്ന് വഴിതെളിച്ചത്. സെഞ്ചുറിയനിൽ സെഞ്ചുറി അടിക്കാമെന്ന സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ പ്രതീക്ഷയാണ് ഇന്ത്യൻ ബോളിംഗ് തല്ലി തകർത്തത്. ജസ്പ്രീത് ബുംറയും മികച്ച പിന്തുണ നൽകി. 8 ഓവർ എറിഞ്ഞ് 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് ബുംറ നേടിയപ്പോൾ 9 ഓവറുകളിൽ നിന്ന് 15 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് കരിയർ ബെസ്റ്റ് പ്രകടനം സിറാജും പുറത്തെടുത്തു. മുകേഷ് കുമാർ 2 ഓവർ മാത്രമെറിഞ്ഞ് 2 വിക്കറ്റുകളും സ്വന്തമാക്കി. അവസാന ഓവറുകളിൽ വെറും കാഴ്ചക്കാർ മാത്രമായിരുന്നു സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ. പ്രധാനമായും 2 മാറ്റങ്ങളോടുകൂടെ തന്നെയാണ് ഇന്ത്യ ഇറങ്ങിയത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ടെസ്റ്റിൽ വിജയിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ പരമ്പര ഇന്ത്യക്ക് നഷ്ടമായേനെ. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മികച്ച രീതിയിൽ ബോളേഴ്സിനെ ഉപയോഗിക്കാനും ക്യാപ്റ്റൻ rohit sharma യ്ക്ക് സാധിച്ചു. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ തീരുമാനം അപ്പാടെ പാളുകയും ചെയ്തു. ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ഇത്രയും ഇമ്പാക്റ്റോടുകൂടെ ഒരു ഇന്ത്യൻ ബോളിംഗ് ലൈനപ്പ് എറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പായിരിക്കും. എന്നാൽ ചരിത്രം വീണ്ടും ആവർത്തിക്കുക തന്നെയാണ്.